അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഭർത്താവ് സ്ഥലത്തില്ലാത്ത ഒരു സ്ത്രീയുടെ അടുത്തേക്ക് പോകരുത്. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ, ഒരു അന്യപുരുഷനും സ്ത്രീയും ഒരു സ്ഥലത്തൊരുമിച്ചാൽ ഇല്ലാ കാന സാലിസഹുമ ശൈത്വാൻ, മൂന്നാമത് അവിടെ വന്ന് പ്രശ്നവും കുടുംബത്തെ തകർക്കുന്നവനും പിശാചാണെന്ന് Muhammed മുസ്തഫ. കണ്ടോ? മറ്റൊരു ഹദീസ്, ലാ തലിജു അലൽ മഗീബാത്ത്, നിങ്ങൾ മഗീബാത്തിന്റെ അടുത്ത് പോകരുത്. സ്വഹാബത്ത് ചോദിച്ചു, ആരാണ് മഗീബാത്ത്? ഭർത്താവ് സ്ഥലത്തില്ലാതെ ഒറ്റയ്ക്ക് കഴിയുന്ന പെണ്ണ്. ഫഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി, കാരണം പിശാച് മനുഷ്യന്റെ നാഡീഞരമ്പുകളിലൂടെ ഓടിയിറങ്ങി നടക്കുന്നുണ്ട്. നിങ്ങളെ പിശാച് ദുർബോധനങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, വമിൻക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, താങ്കളിലും ഈ പിശാചുണ്ടോ? നബി പറഞ്ഞു, വമിന്നീ, എന്നിലും ഈ പിശാച് കയറിയിറങ്ങി നടക്കുന്നുണ്ട്. വലാകിന്നല്ലാഹ അആനനി അലൈഹി ഫഅസ്ലമാ, അല്ലാഹു എന്നെ സഹായിച്ചിരിക്കുന്നു, എന്റെ പിശാച് മുസ്ലിമായിരിക്കുന്നു. എന്റെ പിശാച് മുസ്ലിമാ. നമ്മുടെ പിശാചോ? നമ്മുടെ പിശാചോ മുസ്ലിമായിട്ടുണ്ടോ? ആയോ? പറ, എന്താ മിണ്ടാത്ത? എന്താ മുസ്ലിമായോ? ഓ, നിങ്ങൾക്കിനി ഹദീസ് ആരാ പറഞ്ഞത് റിപ്പോർട്ട് ചെയ്തെന്നൊക്കെ കേൾക്കണം അല്ലേ? പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം. ഈ ഹദീസ് ആരാ റിപ്പോർട്ട് ചെയ്തെന്നറിയോ? ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് തുർമുദിയാണ്. ഇമാം തുർമുദി അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു. ദേ ഡയറി കുറിച്ചിട്ടിരിക്കുക. എപ്പോഴും പ്രാസംഗികൻ പറയുന്ന ഹദീസിന്റെ സ്രോതസ് പറഞ്ഞാൽ സദസ്യർക്ക് നല്ലതാണതല്ലേ? ഇന്ന ആയത്ത് ഇന്ന സൂറത്തിൽ എന്ന് പറയുന്ന രസമല്ലേ? ആ, അതുകൊണ്ട് ലൈഫ് ഹദീസൊന്നുമല്ല. എന്റെ പിശാജ് ശരിയാ, എനിക്കും പിശാജുണ്ട്, കയറി ഇറങ്ങുന്നുണ്ട്, പക്ഷേ എന്റെ പിശാജ് എന്ന് മുസ്ലിമാ. നമ്മുടെ പിശാജോ എന്താ? അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചില നിർദ്ദേശങ്ങൾ, ഉത്തമ സമുദായത്തിന് ഉത്തമരാകാൻ ചില നിർദ്ദേശങ്ങൾ. മക്കളെ, മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ, ദുരുപയോഗം ചെയ്യരുത്. ഒരു പെണ്ണിന്റെയും ഫോട്ടോ എടുക്കരുത്. ഫോട്ടോ എടുത്തിട്ട് മോർഫിങ്ങിലൂടെ തലയും വാലും മാറ്റിയിട്ട് വേണ്ടാട്ട പണികൾ ഒരിക്കലും ഇന്റർനെറ്റിലൂടെ ഇരുന്ന് കളിക്കരുത്. നമ്മുടെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ വഴങ്ങണം, കീബോർഡും മൗസും വഴങ്ങണം, മിടുക്കന്മാരാകണം, ബിടെക്കും എല്ലാം നമ്മൾ എടുക്കണം. പക്ഷേ ഒരിക്കലും മൂല്യച്യുതിയിലേക്ക് പോകരുത്. കോഴ്സ് കഴിയുന്നത് വരെ ഒരുത്തിനെയും പ്രേമിക്കരുത്, ലവ് ലെറ്ററും കൊടുക്കരുത്.
എന്റെ പെൺകുട്ടികൾ, വീട്ടക്കാരി പെൺകുട്ടികൾ ഈ സദസ്സിലുണ്ട്, എനിക്കറിയാം. നമ്മുടെ ജീവിതത്തിനൊരു പ്രിൻസിപ്പിൾ വേണം, ഒരു നയം വേണം. കണ്ടവനൊക്കെ ഇങ്ങനെ അല്ലെങ്കിൽ തന്നെ ആൺപിള്ളേർക്കുള്ള സ്വഭാവം ചിരിച്ചോണ്ട് ഇങ്ങനെ പുഞ്ചിരിച്ചോണ്ട് വരും, I love you, ഒന്ന് കടാശിക്കും മോളെ എന്ന് പറഞ്ഞ് മുമ്പിൽ വന്നിങ്ങനെ കെഞ്ചും. പക്ഷെ ആണുങ്ങളുടെ ഈ ചിരി വഞ്ചനയാണ്, വീഴരുത്, വീഴാൻ പാടില്ല. ആർക്കും നമ്മുടെ നമ്പർ കൊടുക്കരുത്. എന്തിനാ നമ്മുടെ നമ്പർ അന്യ സ്ത്രീകൾക്ക് കൊടുക്കുന്നത്? അന്യ സ്ത്രീകളോ അന്യപുരുഷന്മാരോട് കൊഞ്ചിക്കൊഴയാനും പാടില്ല. പരിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ ഭാര്യമാരോടാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മുടെ പെണ്ണുങ്ങളുടെ ഭാര്യമാരുടെ അവസ്ഥ എന്താ? യാ നിസാഅൻ നബിയ്യി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാഇ ഇൻ ഇത്തഖൈതുൻ ഫലാ തഖ്ളഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറളുൻ വഖുൽന ഖൗലൻ മഅറൂഫാ. സൂറത്തുൽ അഹ്സാബ്. ഏ നബിയുടെ പത്നിമാരെ, യാ നിസാഅൻ നബിയ്യി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, മറ്റു പെണ്ണുങ്ങളെ പോലെയല്ല നിങ്ങൾ. ഇനിത്തഖൈതുന്ന, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ, ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, അന്യപുരുഷന്മാരോട് നിങ്ങൾ ശബ്ദം താഴ്ത്തി നിങ്ങൾ കൊഞ്ചിക്കൊഴയരുത്. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറളുൻ, ഹൃദയത്തിൽ രോഗമുള്ളവൻ കൊതിക്കും, ആഗ്രഹിക്കും. കണ്ടോ, നിങ്ങൾ ഇങ്ങനെ ശബ്ദം താഴ്ത്തി കൊഞ്ചിക്കുഴഞ്ഞു നിന്നാൽ മധുരമുള്ള സംഭാഷണം കേൾക്കാൻ ആൺകുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവും. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറളുൻ, ഖൽബിൽ രോഗമുള്ളവർ കൊതിക്കും. ഇവിടെയാണ് പ്രശ്നം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരുപാട് നിർദ്ദേശങ്ങൾ നമ്മുടെ കാരുണ്യത്തിന്റെ പ്രവാചകൻ. നമ്മൾ ഉത്തമ സമുദായമാണ്. നമ്മൾ എപ്പോഴും ഒഴുക്കിനെതിരെ നീന്തേണ്ടവരാണ്. ഒഴുക്കിനൊത്ത് നീങ്ങുന്നവരാണ് സമൂഹം. അവർക്ക് വെളിച്ചം പകരണമെങ്കിൽ ഒഴുക്കിനെതിരെ നീന്തണം, അധർമ്മത്തിനെതിരെ പടവാളെന്തണം. നബി തിരുമേനി പറഞ്ഞ നിർദ്ദേശങ്ങൾ 2-3 ഹദീസുകൾ ഞാൻ സൂചിപ്പിക്കാം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നു, ലാ യൻളുറുർ റജുലു ഇലാ ഔറത്തിർ റജുൽ, ഒരു പുരുഷൻ മറ്റൊരു പുരുഷന്റെ ഔറത്ത് നോക്കരുത്. രണ്ടാണുങ്ങൾ പരസ്പരം അവരുടെ ഔറത്ത് നോക്കരുത്. അള്ളാഹു തആല കണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും അല്ലെ? മനുഷ്യനല്ലേ? ഞാൻ ആദ്യത്തെ ദിവസം ഓതിയ ഹദീസ് ഓർമ്മയില്ലേ? എന്ത്? മനുഷ്യനാണ്, തെറ്റുകളുടെ കൂടപ്പറപ്പാണ്. നമുക്കെല്ലാം ഒരു ഡാർക്കേജ് ഉണ്ടല്ലേ? ഇല്ലേ? ആർക്കാ ഇല്ലാത്തത്? എനിക്കില്ലേ? നിങ്ങൾക്കില്ലേ? നമുക്കൊക്കെ ഒരു ജാഹിലിയത്ത് കഴിഞ്ഞു പോയി. ഓക്കെ, ഇനി നമ്മൾ നന്നായി ജീവിക്കും, ചേഞ്ച്, ഒരു മാറ്റം അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇത് എപ്പോഴും കണ്ടോണ്ടിരിക്കുക, എന്തിനാ ഇതിങ്ങനെ കാണുന്നേ? അല്ലെങ്കിൽ തന്നെ കാണാൻ എന്തുണ്ട്? വല്ലതും ഉണ്ടോ കാണാൻ? ഒന്നുമില്ലാത്തതിനെ ഇങ്ങനെ കാണിക്കുകയല്ലേ? അല്ലാഹു തആല അതിനോടൊക്കെ രാജിയാകാൻ പടച്ചോൻ തൗഫീക്ക് ചെയ്യട്ടെ. വലൽ മർഅതു ഇലാ ഔറത്തിൽ മർആ. കോളേജിൽ പഠിക്കുന്ന ടീനേജ് പ്രായത്തിൽപ്പെട്ട പെൺകുട്ടികൾ പരസ്പരം ഔറത്ത് കാണിക്കരുത്. അവരുടെ ഔറത്ത് മൊബൈൽ ക്യാമറയിൽ എടുക്കരുത്, അവർ ഇന്റർനെറ്റിലൂടെ വിടരുത്. എറണാകുളം മഹാരാജാസ് കോളേജിലെ 5 വിദ്യാർത്ഥിനികൾ അവരുടെ ഔറത്തുകൾ കാണിച്ചു, ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയും കൊണ്ട് അതാ അവരെത്തുന്നു എവിടെ? സ്റ്റുഡിയോയിൽ. അവരതാ ഇന്റർനെറ്റിൽ കയറ്റിവിട്ടു. അതിലൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. നടന്നതല്ലേ കേരളത്തിൽ കഴിഞ്ഞ കൊല്ലം നടന്നല്ലേ? ആ പെൺകുട്ടി ഒരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ മകളായിരുന്നു, ആത്മഹത്യ ചെയ്തു. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. വൃത്തികെട്ട സംസ്കാരം പടിഞ്ഞാറിൽ നിന്ന് ഇങ്ങോട്ട് നിർഗളിക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞു, ഔറത്തുകൾ കാണരുത്. വലാ യുഫ്ലിർ റജുലു ഇലർ റജുലി ഫീ സൗബിൻ വാഹിദിൻ. രണ്ട് പുരുഷന്മാർ ഒരു പുതപ്പിൽ ഒന്നിച്ച് ശയിക്കരുത്. വലാ തുഫ്ലിൽ മർഅത്തു ഇലൽ മർഅതി ഫീ സൗബിൻ വാഹിദിൻ. രണ്ട് പെണ്ണുങ്ങൾ ഒരു ബെഡിൽ ഒരു പുതപ്പിൽ ഒന്നിച്ച് ശയിക്കരുത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. എന്തിനാണിതൊക്കെ? സമൂഹം വഷളാവാതിരിക്കാൻ. നോക്കൂ, പ്രവാചകൻ പറഞ്ഞു, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു, മാ തറക്തു ബഅദീ ഫിത്നതൻ അളറ അലർ റിജാലി മിനൻ നിസാ. എനിക്ക് ശേഷം എന്റെ ഉമ്മത്ത്, എന്റെ സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പെണ്ണാണ്. പെണ്ണായിരിക്കും എന്റെ സമുദായം വഴികേടിലാവാൻ, എന്റെ സമുദായം നശിക്കാനുള്ള കാരണമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു ദിവസം മുത്തുനബി പെണ്ണുങ്ങളുടെ അരികിലൂടെ നടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫമാ റഅയ്തു മിൻ നാഖിസാതി അഖിലിൻ വദീനിൻ അദ്ഹബ ലിദീ ലുബ്ബിൻ മിൻകുന്ന. പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് രണ്ട് കാര്യം കുറവാണ്. ഫമാ റഅയ്തു മിൻ നാഖിസാതി അഖിലിൻ വദീനിൻ, ബുദ്ധിയും ആദർശവും ചുരുങ്ങിയ നിങ്ങൾ, പക്ഷെ ആരെയും നിങ്ങൾ കീഴടക്കുന്നതായി ഞാൻ കാണുന്നു. ആരെയും കീഴടക്കുന്നതായി സയന്റിസ്റ്റുകൾ പോലും, ശാസ്ത്രജ്ഞന്മാർ പോലും, ബ്രില്യന്റായ ബുദ്ധിജീവികൾ പോലും പെണ്ണിന്റെ മുമ്പിൽ തോറ്റു കൊടുക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. അത് ഹബലിദീ ലുബ്ബിൻ മിൻകുന്ന, ലുബ് ബുദ്ധിമാൻ പോലും നിങ്ങളുടെ മുന്നിൽ കീഴടങ്ങുന്നതായിട്ട് ഞാൻ കാണുന്നു എന്ന് പഠിപ്പിച്ച Muhammed മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൃത്തുക്കളെ, പരസ്പരം ബഹുമാനിക്കണം. ഒരു വീട്ടിൽ പോയാൽ ആ വീട്ടുകാരോട് പോകുന്ന ആൾക്കൊരു മര്യാദയുണ്ട്. നേരിട്ട് അടുക്കളയിലേക്കല്ല പോകേണ്ടത്, എടീന്ന് വിളിച്ചോണ്ടല്ല പോകേണ്ടത്. ഒരതിഥി വന്നാൽ ആദ്യം സിറ്റൗട്ടിലിരിക്കണം. അവര് പറഞ്ഞാൽ അകത്ത ഹാളിലിരിക്കാം. ആ വീട്ടുകാരന്റെ ഭാര്യയോട് ചില മര്യാദകളുണ്ട്, ചില മര്യാദകളുണ്ട്. അവിടെ ഒരിക്കലും വഞ്ചന കാണിക്കരുത്. നോക്കൂ, അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ പ്രവാചകൻ മരുമകൻ അലിയാര് തങ്ങളോട് പറഞ്ഞു, Ali ഫാത്തിമയെ വിവാഹം ചെയ്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു, യാ Ali ലാ തുത്ബിഇൻ നളറ അൻ നളറ, നീ ഒരിക്കലും സൗന്ദര്യമുള്ള സുന്ദരിയായ പെണ്ണിനെ കാണുമ്പോൾ വീണ്ടും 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 നീ നോക്കരുത്. ലാ തുത്ബിഇൻ നളറ അൻ നളറ, ഒന്ന് നോക്കി വീണ്ടും നീ നോട്ടം കൊണ്ട് തുടർത്തരുത്. ഫഇന്നലക്കൽ ഊലാ, നിനക്കൊന്നാമത്തത് അനുവദനീയമാണ്. വലൈസത് ലക്കൽ ആഖിറ, രണ്ടാമത്തത് നിനക്ക് പാടില്ല. ഞാനൊരു സ്ഥലത്ത്